നടൻ സിദ്ദിഖിനെതിരായി പോലീസിൽ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് അതിക്രമത്തിനിരയായവർ വെളിപ്പെടുത്തുന്നത്. കൊല്ലം എം എൽ എ മുകേഷിനെതിരായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിലും സർക്കാർ ബോധപൂർവം കണ്ണടക്കുകയാണ് ചെയ്തത്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന എം ജെ അക്ബറിന് ഒരു മീട്ടു ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. അന്ന് ഇടതുപക്ഷവും കോൺഗ്രസും, പ്രത്യേകിച്ച് സി പി എം പോളിറ്റ് ബ്യൂറോയും കോൺഗ്രസിന്റെ നേതാക്കളും ഉടൻ രാജി ആവശ്യപ്പെട്ടതാണ്. സിദ്ദിഖിന്റെ കാര്യത്തിൽ കോൺഗ്രസിനും ഒരു അനങ്ങാപ്പാറ നയമാണ് ഉണ്ടായിരുന്നത്. സിദ്ദിഖിന്റെ കാര്യത്തിൽ അതിജീവിത തന്നെ പറയുന്നു, പോലീസിനെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അതിക്രമ കേസുകളിൽ പോലീസിൽ പരാതി നൽകിയാൽ പോലും നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ ഇവർ പറയുന്നത് ആരും തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. വിചിത്രമായ വാദമാണിത്. സിനിമാ രംഗത്തെ അനാശാസ്യമായിട്ടുള്ള പ്രവണതകൾ കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ ഉണ്ടാക്കിയത്. പോലീസിൽ പരാതി പറയാനായിരുന്നെങ്കിൽ സർക്കാരിന് നേരത്തെ സിനിമാ നടിമാരോട് നിങ്ങൾ പോലീസിനെ സമീപിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? ഡബ്ല്യു സി സി പോലീസ് മുഖ്യമന്ത്രിയെ സമീപിച്ച് നിവേദനം നൽകിയപ്പോ അന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? അതിന് പകരം സിനിമാ രംഗത്തെ അനാശാസ്യ പ്രവണതകൾ മുഴുവൻ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നടപടിയെടുക്കുമെന്നാണ് അന്ന് സർക്കാർ അവകാശപ്പെട്ടത്. അന്ന് ബാലൻ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും അത് തന്നെയാണ്.